ചെമ്മങ്കടവാർ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നമ്മുടെ ഇരുപതാം വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി നമ്മുടെ മുതിർന്ന കുറച്ച് കോൺഗ്രസ് നേതാക്കളെയും മുതിർന്ന കാരണവരെയൊക്കെ പോയിട്ട് നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വാർഡിൻ്റെ പ്രധാന ആവശ്യം ഇപ്പം എന്താ എന്നുള്ളതൊക്കെ പലർക്കും ഉള്ള ഒരു ചോദ്യമാണ്. എന്താണ് നമ്മുടെ വാർഡിന് ഇനി വേണ്ടത്? ഒരുപാട് സംഗതികൾ നമ്മുടെ വാർഡ് കൗൺസിലർമാർ ചെയ്തിട്ടുണ്ട്, എല്ലാ വാർഡ് കൗൺസിലർമാരും. പക്ഷേ എന്നാലും നമ്മുടെ ചെമ്മങ്കടിൻ്റെ ഒരു മുഖച്ഛായ നമുക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് നമ്മുടെ ജനങ്ങളുടെ ഇടയിലൂടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ആരൊക്കെ കാണാൻ പറ്റി എന്നുള്ളത് നോക്കാം, അവരുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അവരുടെ അടുത്തേക്ക് നമുക്കൊന്ന് പോകാം. നമ്മളവരെ ചെമ്മങ്കടവാർ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നമ്മുടെ ഈ വാർഡിലൂടെ എന്നുള്ള പരിപാടിയിൽ ഇന്ന് നമ്മളോടൊപ്പം നിൽക്കുന്നത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ഈ നാടിൻ്റെ മുതിർന്ന കോൺഗ്രസ് നേതാവും നാടിൻ്റെ എല്ലാ കാര്യങ്ങളിലും എന്നും നന്മ വരട്ടെ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്ന മുഖാരിക്ക പി കെ അല്ലേ? മുഖാരിക്ക പി കെ അല്ലേ?
അതെ
മുഖാരിക്കാരൻ പി കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. മുഖാരിക്ക, നമ്മളിപ്പോൾ ചോദിക്കാൻ കാരണം ചെമ്മൻകടവിൻ്റെ ഇരുപതാം വാർഡിലല്ലേ നിങ്ങൾ നിൽക്കുന്നത് അല്ലേ?
ഇത് ഇത് ആ
അപ്പോൾ അപ്പോൾ അങ്ങനെ ഇരുപതാം വാർഡിൽ നിൽക്കുന്ന സമയത്ത് ഈ വാർഡിനെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം, ഇപ്പോഴത്തെ ഒരു അഭിപ്രായം എന്താണ് മൊത്തത്തിൽ?
ഇപ്പോൾ ഈ ദോഷം പറയാനൊന്നുമില്ല.
ആ ഇല്ല ഇല്ല അല്ല എല്ലാ കാര്യവും ഈ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഇരുപതാം വാർഡ്, അന്ന് ഇരുപതാം വാർഡും തന്നെയാണോ അറിയില്ല, മത്സ മുമ്പ് മത്സരിച്ചിട്ടില്ലേ?
മുമ്പ് അന്ന് പതിനഞ്ചാം പാടുണ്ട്.
ആ പതിനഞ്ചാം വാർഡ് അത് എത്ര വട്ടം നമ്മളെ ചമ്മ ഇവിടെ മത്സരിച്ചിട്ടുണ്ട്?
ഒറ്റ പ്രാവശ്യം, ഒരു പ്രാവശ്യം.
ഏഹ് ഒറ്റ പ്രാവശ്യം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് തന്നെയാണ് ആര്യാടൻ മുഹമ്മദ് ക ഡി സി സി പ്രസിഡന്റ് ആകുമ്പോൾ നിങ്ങൾ സെക്രട്ടറി അങ്ങനെ എന്തായിട്ടില്ലേ?
അതാണ് ഞാൻ ഇവിടുത്തെ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി.
പ്രസിഡൻ്റായിരുന്നു മലപ്പുറം മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി കമ്മിറ്റി. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഈ ചെമ്മൻകടവിൻ്റെ ഒരു വാർഡ് വികസനം ഇനിയിപ്പോൾ പത്തൊമ്പതായാലും ഇരുപതായാലും ഈ വാർഡിൻ്റെ ഒരു വികസനം നിങ്ങളുടെ അഭിപ്രായത്തിന് നിങ്ങൾ മുമ്പേ പറഞ്ഞു കുഴപ്പമില്ല, ഉഷാറായിട്ട് വരുന്നു.
ആ
ഇനി എന്തെങ്കിലും പുതുതായിട്ട് നമ്മൾ എന്താണ് ചെമ്മങ്കടവിന് വേണ്ടത് നിങ്ങളുടെ അഭിപ്രായം?
ഇപ്പോൾ കാര്യമായിട്ട് വേണ്ടിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വേണമെന്നില്ല. റോഡുകളൊക്കെ ഒന്ന് വീതിയാണ്,
ഒരു നിങ്ങളൊരു അഭിപ്രായമാണ് പറയാൻ ചോദിക്കേണ്ടത്, അതൊന്ന് പറയാൻ പറ്റുമോ? എന്താണ് നമ്മുടെ റോഡിൻ്റെ വികസനത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?
അത്യാവശ്യം റോഡ് വീതിയാണ്.
ആ
പിന്നെ ഈ മെയിൻ റോഡിനോട് ടച്ച് ചെയ്യണം.
ആ ആ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ നിങ്ങളുടെ പുഴയുടെ ഒരു ഭാഗത്ത് നിങ്ങൾ നിൽക്കുന്നത്, നമ്മുടെ ഈ ചെമ്മങ്കടവിൻ്റെ മൂന്ന് ഭാഗം കൂടിയും പുഴയാണ് അല്ലേ?
ആ പോയാണ്.
അപ്പോൾ അത് നമുക്ക് ഉപകാരപ്പെടുത്തുന്ന പല രീതിയിലും നമുക്ക് നിങ്ങളൊരു അഭിപ്രായം ശ്രമിച്ചൂടെ?
അപ്പം ഉപകാരപ്പെടുത്തുക വെച്ചാൽ അത് ഈ സൈഡൊക്കെ കെട്ടി ലെവലാക്കണം.
ആ ആ ആ ആ അതിലൂടെ റോഡ് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും?
ഏ അതിൽ
ആ സൈഡിൽ കൂടെ നമ്മുടെ ഇങ്ങനെ ചുറ്റോറും റോഡ് കൊടുത്താൽ
സൈഡിൽ കൂടെ റോഡ് കൊടുന്നാൽ നന്നാവും,
നന്നാവില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ഒരു മുതിർന്നൊരു കോൺഗ്രസ് നേതാവാണ്, യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങളൊക്കെ അത് വേണ്ടപ്പെട്ടവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കും. ഇന്നിപ്പോൾ ആര്യാടൻ മുഹമ്മദ് ആയാലും ഇപ്പോൾ ഇവിടുത്തെ ഏതൊരു കോൺഗ്രസ് നേതാക്കളും ഉമ്മൻചാണ്ടി വരെ നിങ്ങളേറ്റവും നല്ല പരിചയമാണ്. അപ്പോൾ നിങ്ങളൊക്കെ നമുക്ക് നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി അവരായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മുടെ റോഡ്, ഈ തീരദേശ റോഡ് കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടത്തി നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നമുക്കുള്ള സഹായ സഹകരണം ഉണ്ടാവും.
ഉണ്ടാവും.
മാഷാണ് വരിസ് മാഷ്, നമ്മുടെ ചെമ്മങ്കടവിന് പല രീതിയിൽ പല കൗൺസിലർമാരും നല്ല നല്ല വികസനങ്ങൾ നടത്തി. പക്ഷേ ചെമ്മങ്കടിൻ്റെ മുഖച്ഛായ മാറ്റണ എന്താണ് പ്രത്യേക ആവശ്യം എന്താണ്?
അതെ, ചെമ്മൻകടവിൻ്റെ മുഖച്ഛായ മാറ്റുക എന്ന് പറഞ്ഞാൽ ഇവിടെ റോഡുകൾ വീതി കൂട്ടണം. അതേപോലെ തന്നെ പിന്നെ ഈ സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം കത്തി നല്ല പ്രകാശിക്കുന്ന ഒരവസ്ഥ എല്ലാവർക്കും രാത്രി കാലങ്ങളിൽ വളരെ പിന്നെ നിർഭയമായിട്ട് യാത്ര ചെയ്യാനുള്ള സംവിധാനം, ലൈറ്റ് സൗകര്യങ്ങൾ വേണം. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഈ നമ്മളെ പിന്നെ ഉണ്ടാക്കണം എന്നുള്ളത് തന്നെയാണ്.
ആ ഇപ്പോൾ നമ്മുടെ വാർഡിൽ പല കാര്യങ്ങളും ഇപ്പോൾ പല സംഗതികളും നടത്തി. എന്നാലും ചെമ്മൻകടവിൻ്റെ ഇപ്പം മുമ്പ് പറഞ്ഞ ചെമ്മൻകടവിൻ്റെ ആവശ്യം നിങ്ങൾ പറഞ്ഞ മാതിരിക്ക് മെയിനായിട്ടുള്ളത് നിങ്ങൾ മുമ്പ് ഉദ്ദേശിച്ച ആ സംഗതി അത് റോഡാണ് അല്ലേ? പല ആളുകൾക്കും. അപ്പോൾ ഈ റോഡ് ഇപ്പോൾ നമ്മൾ പറയും അത് നാട്ടുകാരെല്ലാവരും ഒന്നിച്ചണം. ഇതിന് ഈ ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു ഫണ്ട്, അഞ്ച് വർഷത്തെ ഫണ്ട് മുഴുവനും കിട്ടിയാലും നമുക്ക് ഈ റോഡിന് വേണ്ടി മാത്രം ചിലവാക്കിയാൽ
അല്ല, ഇതിലെ വിഷയം എന്താ വെച്ചാൽ റോഡ് നമ്മൾ പിന്നെ ഈ റോഡ് വീതി കൂട്ടാനുള്ള ഇതിന് ഒരു മുമ്പൊരു ശ്രമം നടന്നതാണ്.
നടന്നതാണ്. ഓക്കെ.
ആളുകൾ പിന്നെ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടതുണ്ട്. റോഡ് വീതി കൂട്ടണമെങ്കിൽ സ്ഥലം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറേ പിന്നെ സംഗതികൾ ചെയ്യേണ്ടതുണ്ട്. ആളുകളിൽ നിന്നുള്ള പൂർണ്ണമായ സഹകരണം ഉണ്ടായാൽ മാത്രമേ അത് നമുക്ക് സാധിക്കുകയുള്ളൂ. അന്ന് പല കാരണങ്ങളെ കൊണ്ടും അത് നടക്കാതെ പോയി. അന്ന് പല കാരണങ്ങൾ കൊണ്ടും അത് അങ്ങനെ നടക്കാതെ പോയതാണ്. അങ്ങനെ ഒരു സംരംഭം നമുക്കുണ്ടായിരുന്നല്ലോ.
എന്തായാലും അത് മാറ്റാൻ അടുത്തൊരു പുതിയ വരുന്ന കൗൺസിലർക്ക് കഴിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഓക്കെ.
അത്.
ഈ റോഡിനില്ല. അതിന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ റോഡിൻ്റെ സൈഡിൽ താമസിക്കുന്ന, മതിൽ കെട്ടി താമസിക്കുന്ന വീട്ടുകാർ അതിന് അതിന് യോജിച്ച രീതിയിൽ ആ സ്ഥലം കൊടുത്ത് അതന്ന് പ്രവർത്തിച്ചതാണെന്ന് അൻപത് ലക്ഷത്തോളം ജിദ്ദയിൽ നിന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നാട്ടിലുള്ള ആൾക്കാർ എഞ്ചിനീയർമാരൊക്കെ ഇവിടെ സർവേ നടത്തി അതിൽ നിന്ന് പിന്തിരിയാണ് ചെയ്തത്. കാരണം ഈ പറഞ്ഞ വ്യക്തികൾക്ക് സ്ഥലം തരാൻ താല്പര്യം, ഒരു വിഭാഗത്തിന് സ്ഥലം തരാനും താല്പര്യമില്ല, ഒരു വിഭാഗത്തിന് മതിൽ പൊളിച്ച് നീക്കാനും താല്പര്യമില്ല. ഈ മതിൽ പൊളിച്ച് നീക്കുന്ന ആവശ്യത്തിനാണ് പത്ത് എഴുപത് ലക്ഷം എഴുപത്തഞ്ചോളം ലക്ഷം ഉറുപ്പ്യേൻ്റെ ഒരു ബഡ്ജറ്റ് ഇട്ടുകാണ്ട് ഇവിടുത്തെ നാട്ടിലുള്ള എഞ്ചിനീയർമാരും മറ്റ് സാമൂഹ്യ പ്രവർത്തകരെല്ലാം കൂടെ അതിനു വേണ്ടി ഇറങ്ങിത്തിരിഞ്ഞത്. പക്ഷേ അന്ന് ആ ആ പിന്നെ എന്താ പറയുക, ആ പ്രവർത്തനത്തിൽ അത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അതിന് മുഖ്യ കാരണം ഈ നാട്ടിലുള്ള ജനങ്ങൾ തന്നെയാണ്.
അല്ല, ഞാൻ ഇപ്പോൾ നമ്മൾ
അതിന് അതിനൊരു പരിഹാരം കാണുന്നുണ്ടെങ്കിൽ സ്ഥലം തരണം, അതിന് മതിൽ പൊളിച്ച് നീക്കിയിട്ട് രണ്ട് ഭാഗത്തുനിന്ന് ഒരു അരർച്ച മീറ്ററെങ്കിലും വീതി കൂട്ടണം, എന്നെങ്കിലേ നമ്മളെ നാട്ടിലേക്ക് വാഹനങ്ങൾ സുഖകരമായിട്ട് വരാൻ സാധിക്കുള്ളൂ.
ഓക്കെ, ഏത് നിങ്ങളെ ഒരു അഭിപ്രായം നല്ലൊരു അഭിപ്രായമാണ്.
ആ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഇന്നിവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് കുന്നിൻ്റെ മുകളിൽ നിന്ന് റോഡ് വന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തി ആറ് എനിക്ക് ഓർമ്മയുണ്ട്.
ആ അറുപത്താറ്. ഓക്കെ ഓക്കെ. ഓ ആ നമ്മൾ ജനിക്കാത്ത സമയം.
ഞാൻ ഞാനന്ന് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന സമയത്താണ് മദ്രസയിൽ വെച്ച് മീറ്റിംഗ് കൂടിയത്. അന്ന് കുന്നിൻ്റെ മുകളിൽ നിന്ന് പിന്നെ പാട്ടപ്പറമ്പ് വഴി വന്നു റോഡ്. അതിനുശേഷം പിന്നെ എൺപതിന് ശേഷമാണ് പിന്നെ കോട്ടപ്പടിക്കെന്നുള്ള റോഡും വന്നത്.
ഓക്കെ.
അങ്ങനെ നമ്മുടെ നാട് എന്ന് പറഞ്ഞാലിപ്പം ടൗണിനോട് അടുത്ത് ബന്ധമുള്ള വളരെ സുന്ദരമായൊരു സ്ഥലമാണ്. ഏ പിന്നെ ഇവിടെ പലരും നല്ല നിലക്ക് തീരദേശ റോഡിനൊക്കെ പ്രവർത്തിച്ചു, അതൊക്കെ നല്ല കാര്യം. എന്നിരുന്നാലും തീരദേശ റോഡിനെ ശരിയാണ്, എല്ലാവരും അതിന് ആബാലവൃദ്ധം ജനങ്ങൾ യോജിക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാകുന്നുള്ളത് വളരെ പഠ പഠനം ചെയ്ത് തന്നെ പിന്നെ ഇറങ്ങേണ്ട ഒരു കാര്യമാണ്. ഒന്നാമത് നമ്മുടെ നാടിൻ്റെ സമ്പദ്ഘടന, ഇന്നത്തെ ഗവൺമെൻറ് കടത്തിൽ മുങ്ങി നിൽക്കുന്ന ഗവൺമെൻറ്, പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നുള്ള ഫണ്ടൊക്കെ കിട്ടി അത് വരുമ്പോഴേക്കിന് വളരെ സമയം പിടിക്കും.
ആ
പിന്നെ എന്ന് പറഞ്ഞാൽ ഇല്ലിക്കൂട്ടും അതൊക്കെ പൊട്ടിച്ച് കിട്ടുകയാണെങ്കിൽ, അത് വരികയാണെങ്കിൽ മൈലപ്പുറത്തുനിന്ന് കലക്ട്രേറ്റിൻ്റെ അതുവരെ കിട്ടിയെങ്കിലേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ.
ഓക്കെ
അല്ലാതെ വെറും വെറുതെ തിത്തുമലടായി വരെ ഒരു പിന്നെ എന്താ പറയുക ഒരു പിന്നെ തീരദേശ റോഡ് വന്നിട്ട് അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് പ്രായോഗികമാകൂ എന്നുള്ളത് വളരെ അങ്ങേയറ്റത്തും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ, അതിലും വളരെ സന്തോഷം. ഈ നാടിൻ്റെ ഇപ്പോൾ പത്തൊമ്പതായിരം ഇരുപതെല്ലാം ചെമ്മങ്കട വള്ളം എന്ത് എന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങൾക്ക് എത്ര വയസ്സായി?
ഏ ചോ എൺപത്തി എൺപത്തിനാലായി.
എന്ത് എത്ര വയസ്സായി? ആ ഓ എൺപത്തിനാല് വയസ്സായി. പറമ്പിലാക്കാൻ എല്ലാവർക്കും അറിയില്ലല്ലേ? പറമ്പിലാക്കൊക്കെ എൺപത്തിനാല് വയസ്സ്. എൺപത്തിനാല് വയസ്സിൽ ചെമ്മങ്കടവിൽ എന്തൊക്കെയാണ് കുറേ മാറ്റങ്ങൾ വന്നില്ലേ?
ഏ മാറ്റം പാടില്ലേ.
ഏ ഇതിൽ ഇനി എന്താണ് കാര്യം ചെമ്മങ്കടത്ത് മാറാനുള്ളത്? എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഇവിടെ വരാണ്ടോ?
ഇനിയിപ്പോൾ മാറാണ്ട് ഇപ്പോൾ റോഡ് വീതി വേണം.
റോഡ് വീതി കൂടണം അല്ലേ? അതന്നെ പറയാനുള്ളൂ. എല്ലാവർക്കും ഒരു ചെമ്മങ്കടത്തുള്ള എല്ലാവരും ഈ പ്രവാസി സുഹൃത്തുക്കളും നാട്ടുകാരോടൊക്കെ അപ്പം നമ്മളെ പറമ്പിലാക്കാൻ പറഞ്ഞാൽ എൺപത് ആ
ആ ഒക്കെ അതൊക്കെ എല്ലാവർക്കും ഉണ്ട് പൂതി, അതിലാരും തിരക്ക് കൊടുക്കൂല.
ഏതായാലും ഇപ്പോൾ ഇപ്പോൾ എവിടെ പോവാണ്? ഏതായാലും ഞാൻ നിങ്ങളെ ഈ വീഡിയോ ഞാൻ ഗ്രൂപ്പിൽ വിടുന്നുണ്ട്, എല്ലാവരും കേൾക്കട്ടെ. പറമ്പിലാക്കാൻ്റെ പറമ്പിലാക്കാനെ കാണാൻ വേണ്ടി കുറേ ആൾക്കാർ ഇത് ആഗ്രഹിക്കുന്നുണ്ടോ, പക്ഷേ ഇപ്പോൾ കാണാൻ പറ്റില്ല. അപ്പോൾ ഗൾഫ് പ്രവാസികളും നമ്മളെ നാട്ടുകാരൊക്കെ പറമ്പിലാക്കാനൊന്ന് കണ്ടോട്ടെ കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. എന്താണെന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ പറയാൻ പറ്റുമോ? പല രീതിയിലുള്ള വികസനങ്ങൾ നമ്മൾ നാട്ടിൽ നടന്നിട്ടുണ്ട്.
ആ അതായത് ആ
പ്രത്യേകിച്ചും ഇപ്പോഴും നമ്മുടെ ചെമ്മങ്കടിൻ്റെ പഴയ മുഖച്ഛായക്ക് ഒരു മാറ്റം വരുത്തിയില്ല. പിന്നെ എന്താ നമ്മുടെ ചെമ്മങ്കടിന് ആവശ്യം?
എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെ ഈ പഴയ റോഡ് വീതി കൂട്ടണം എന്നുള്ളതാണ്. അതായത് കലക്ട്രേറ്റ് മുതൽ ഇപ്പോൾ കണ്ടത്തുപാറ ഭാഗത്ത് കിട്ടിയില്ലാന്നുണ്ടെങ്കിലും ഏകദേശം നമ്മൾ ആയമ കോളനീൻ്റെ ആ റോഡ് എത്തുന്നുണ്ടല്ലോ, അവിടെ വരെ റോഡ് വീതി കൂട്ടുക.
ആ ഇപ്പോൾ അടുത്തൊരു എലക്ഷൻ വരികയാണ്.
ആ
അപ്പോൾ പുതിയ കൗൺസിലർമാരോട് നിങ്ങൾക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം തന്നെ ഉള്ളൂ, ഇനി വേറെ എന്തെങ്കിലും പറയാം?
ആ റോഡ് റോഡ് വീതി കൂട്ടുക. പക്ഷേ അത് നമ്മൾ നാട്ടിലെല്ലാവരും കൂടി ശ്രമിച്ചാലേ നടക്കുള്ളൂ.
ആ ആ അപ്പോൾ അത് നടത്താൻ വേണ്ടി പുതിയ കൗൺസിലർമാരോട് നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് അല്ലേ?
ആവശ്യപ്പെടാം, പക്ഷേ അത് നമ്മൾ നാട്ടുകാർ ഒന്നിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ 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 ആ അഭിപ്രായത്തിലുണ്ടോ?
വേറെ വഴികളെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു പ്രത്യേക ഒരു അഭിപ്രായം എനിക്കില്ല അതിൽ.
ആ ആ
കാരണം ഈ റോഡ് വീതി ഈ റോഡ് വീതി കൂട്ടലാണ് ഏറ്റവും മെയിൻ ആവശ്യം.
ആ അല്ല, വേറെ ഇനിയിപ്പോൾ ഈ റോഡ് വീതി കൂട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടി നിങ്ങളുടെ അഭിപ്രായത്തിൽ? അതിൽ എന്തെങ്കിലും ഒന്ന് പറയാം. എന്തെങ്കിലും പറയാൻ പറ്റാത്ത
അല്ലാതെ അതുകൊണ്ട് എനിക്ക് അത്ര പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നു.
ഇല്ല. തീരദേശ റോഡിനെ കൊണ്ട് പ്രയോജനമില്ല.
തീരെ പ്രയോജനം ഇല്ല എന്നുള്ളതല്ല, പക്ഷേ മെയിൻ ഈ റോഡ് വീതി കൂട്ടണം എന്നുള്ളതാണ്.
ഏ ആ ആ ഈ റോഡ് വീതി കൂട്ടാൻ കഴിയില്ല, അല്ലെങ്കിൽ ചെമ്മങ്കടത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ കഴിയില്ല.
അത് വാരിസിൻ്റെ അഭിപ്രായം.
ആ
ഈ റോഡ് വീതി കൂട്ടാൻ പറ്റാത്ത റോഡിൻ്റെ അത്ര അകത്താണ് വീട് കിടക്കുന്നത്.
ആ ആ ആ ആ ആ എന്താണ് ആവശ്യം എന്നുള്ള ഇപ്പോൾ ഇതാ കോൺക്രീറ്റ് ഒക്കെ ഇവിടെ ചെയ്തു.
ഒരു മൂന്ന്
നമ്മൾ ചെമ്മങ്കടവിൽ ഇപ്പോൾ പല വാർഡ് ആൾക്കാരും അല്ലേ, നല്ല കൗൺസിലർമാരൊക്കെ വന്ന് ഒരുപാട് സംഗതി ചെയ്തിട്ടില്ലേ? ഇപ്പോൾ എന്താ നമ്മൾ ചെമ്മങ്കടവിന് എന്താ വേണ്ടത്? നിങ്ങളുടെ അഭിപ്രായം പറയുക ഫറാഖ്.
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം ഞാൻ തീരദേശ റോഡ് തന്നെ ആവശ്യമുള്ളൂ.
തീരദേശ റോഡ്.
അത് പിന്നെ
ആ
നമുക്ക് യാതൊരു പ്രയാസമില്ലാതെ എന്ത് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൺസെൻസ് ചെയ്തുകൊണ്ട് വിടാം, ഒരു പ്രശ്നമില്ലാതെ പോവാം.
ആ ആ വിടാൻ പറ്റും. ആ ആ ആ നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ്?
ആ അതന്നെ അതന്നെ ഞാനും പറയുന്നത്.
ഏ അല്ലേ? ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പല പല സംഗതികളും നടത്തിയിട്ടുണ്ട്. പക്ഷേ എന്ത് സംഗതി നടത്തിയിട്ടും കാര്യമില്ല. നമ്മളെ ഈ ഒരു റോഡ്
അതൊക്കെ വണ്ടിക്ക് സ്പീഡ് കൊടുക്കാനുള്ള പാസിങ് പാസിങ് പാർക്കിംഗ് പാസിങ് പോകാനുള്ളൊരു ഗ്യാപ്പ് കിട്ടും. മറ്റേ കുറേ പുല്ല് കുറേ കുറേ പുല്ല് അവിടെ, കുറേ ചണ്ടി അവിടെ, കുറേ ഇതാണ്. അപ്പോൾ
ഒരു കാര്യമില്ല.
ഒഴിവാകും. പിന്നെ വേറെ നമ്മൾ നേർ റോഡിൽ നിന്ന് വരുന്ന വീടാണ് വരുന്ന റോഡുണ്ടല്ലോ ജംഗ്ഷൻ, നേരെ റോഡിലേക്ക് വരികയാണ്. ചില കുട്ടികൾ, ചെറിയ കുട്ടികൾ, പിഞ്ചു കുട്ടികളുണ്ടാവും. അവരുടെ അവരുടെ ഒരു പിന്നെ ഇത് ഇത് എന്താ വെച്ചാൽ അവരുടെ അപകടം അപകടം കുറക്കുക, അതിനുള്ള സജ്ജീകരണം ചെയ്യണം.
ആ
കാരണം പെട്ടെന്ന് എൻ്റെ കുട്ടിയായാലും എൻ്റെ കുട്ടിയായാലും പിന്നെ അവിടുന്ന് വരുമ്പോൾ പെട്ടെന്ന്.
ചോദ്യങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ കൂടെ ഇസാക്കാണ്. ഇസാക്കെ, നമ്മൾ ഈ പത്തൊമ്പതാം വാർഡിൽ ഇരുപതാം വാർഡിൽ നമ്മുടെ ചെമ്മങ്കടവിന് ഇപ്പോൾ ഏറ്റവും വേണ്ടപ്പെട്ട സംഗതി എന്താ? ഏറ്റവും വേണ്ടപ്പെട്ടൊരു സംഗതി എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ
റോഡ്
ഏ റോഡ് എന്ത് വേണം?
വീതി വേണം.
വീതി വേണം. അപ്പോൾ ഈ റോഡ് ഈ റോഡ് വീതി കൂടില്ലെങ്കിൽ ഏത് റോഡാണ് നമുക്ക് ആവശ്യം? ഏ റോഡാണ് ആവശ്യം അല്ലേ?